Bhavan രാജഗോപാലിന്റെ സംവിധാനത്തിൽ ഇപ്പോൾ ആഹാ തമിഴിലൂടെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു തമിഴ് മിസ്റ്ററി ത്രില്ലർ സിനിമയായിരുന്നു vivesini എന്നുള്ളത്. എന്തായാലും ഈ ഒരു ചിത്രം എങ്ങനെയുണ്ടെന്ന് നോക്കാം. സിനിമ സിനിമയുടെ ഒരു കഥ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ചിത്രത്തിലെ ഒരു കഥാപാത്രം, ആളുടെ പേരെന്നുള്ളത് ജയരാമൻ എന്നുള്ളതാണ്. ആളൊരു റാഷണലിസ്റ്റും അതുപോലെ തന്നെ ഒരു ആക്ടിവിസ്റ്റും ഒക്കെ ആണെന്ന് പറയാൻ സാധിക്കും. എന്തായാലും ഒരു ഘട്ടത്തിൽ തൻ്റെ മകളെ ഒരു കാട്ടിലേക്ക് പറഞ്ഞയക്കുകയാണ്. എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം പ്രൂവ് ചെയ്യാനാണ്. ആ ഒരു കാടിനെ ചുറ്റിപ്പറ്റി ഒരു റൂമറുണ്ട്. അതായത് ആ ഒരു കാട്ടിലേക്ക് പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല, പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ ഗോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് അറ്റാക്ക് ചെയ്യും, അങ്ങനെയുള്ള ഒരു പേടിപ്പെടുത്തുന്ന ഒരു സംഭവമാണ് ആ ഒരു കാടിനെ ചുറ്റിപ്പറ്റിയുള്ള ആളുകളൊക്കെ പറയുന്നത്. അപ്പോൾ അത് സത്യമല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഈ ഒരു കഥാപാത്രം തൻ്റെ മകളായിട്ടുള്ള ശക്തി എന്ന് പറയുന്ന ആളെ ആ ഒരു കാട്ടിലേക്ക് അയക്കുന്നത്. ശക്തി തന്നെയല്ല പോകുന്നത്, കൂടെ കുറച്ച് ടീമുകളും ഫോം ചെയ്തിട്ടാണ് ഒരു ട്രക്കിംഗ് എന്നുള്ള രൂപത്തിലാണ് പോകുന്നത്. ശേഷം എന്തൊക്കെ സംഭവിച്ചു എന്നാണ് ഈ ഒരു ചിത്രത്തിലൂടെ കാണിച്ചു തരുന്നത്. ഇപ്പോൾ ഈ ഒരു സിനിമയുടെ കഥ എടുത്തു നോക്കുമ്പോഴത്തേക്കും അത്യാവശ്യം ഈ സിനിമയുടെ കഥയ്ക്കുള്ളിൽ ഒരു മിസ്റ്ററി ഉണ്ടായിരുന്നു, ഹൊറർ ആംബിയൻസ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ കുറച്ച് സസ്പെൻസ്ഫുൾ ആയിട്ടാണ് കഥ പറഞ്ഞു പോകുന്നത്. കൂടാതെ സിനിമയുടെ ഒരു ടോട്ടാലിറ്റിക്കുള്ളിലൂടെ നല്ലൊരു മെസ്സേജ് ഒക്കെ നൽകുന്നുണ്ടെന്ന് പറയാൻ സാധിക്കും. ബട്ട് ഈ ഒരു സിനിമയുടെ ഈ കഥ തിരക്കഥയിലൂടെയും അല്ലെങ്കിൽ അത് എക്സിക്യൂട്ട് എക്സിക്യൂഷനിലൂടെയൊക്കെ തന്നെ സ്ക്രീനിലേക്ക് എത്തിക്കുമ്പോഴത്തേക്കും അത്രയും വലിയ ഇമ്പാക്ട്ഫുൾ ആയിട്ട് തോന്നില്ല നമുക്ക്. അതായത് നമുക്കിങ്ങനെ ഒരു വലിയ വാവ് മൊമെന്റ് സൃഷ്ടിക്കുന്ന രീതിയിൽ എവിടെയും ഈ ഒരു സിനിമയുടെ കഥ പറഞ്ഞു പോയതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ കഥ ഓക്കെയാണ്, കഥ നല്ലൊരു സ്കോപ്പുള്ള അത്യാവശ്യം അത്യാവശ്യം തരക്കേടില്ലാത്തൊരു സ്റ്റോറി ഇവർക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. കൂടാതെ ആർട്ടിസ്റ്റുകളുടെ പ്രകടനവും കൊള്ളാം, ടെക്നിക്കലി നോക്കി കാണുമ്പോഴത്തേക്ക് സിനിമാറ്റോഗ്രഫി കാഴ്ചയും കൊള്ളാം. പക്ഷേ സിനിമ രണ്ട് മണിക്കൂർ കണ്ടു തീർത്ത് കഴിയുമ്പോഴത്തേക്കും വലിയൊരു വാവ് മൊമെന്റ് കിട്ടി ഈ ഒരു സിനിമയിൽ നിന്ന് കിട്ടിയെന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. ജസ്റ്റ് ഒരു ഫ്ലോയ്ക്ക് ഇരുന്ന് കണ്ടു തീർക്കാൻ സാധിക്കുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഇവർ ഈ ഒരു സിനിമയെ സ്ക്രീൻ പ്ലേയിലും അല്ലെങ്കിൽ ആ ഒരു എക്സിക്യൂഷനിലും ഒക്കെ തന്നെ കുറച്ചുകൂടി ബെറ്ററായിട്ട് ഹാൻഡിൽ ചെയ്യായിരുന്നെങ്കിൽ കുറച്ചുകൂടി മികച്ചായി വരേണ്ട ഒരു സിനിമ തന്നെയാണ്. അതിനുള്ള സ്കോപ്പ് നല്ല രീതിയിലുണ്ട്. ഇതിൻ്റെ അകത്ത് ആ ഒരു സസ്പെൻസ് എലമെന്റ്സ് എന്നുള്ളത് ക്ലൈമാക്സ് വരെ മെയിൻറ്റെയിൻ ഒക്കെ ചെയ്യുന്നുണ്ട് സ്റ്റോറിക്കുള്ളിൽ. പക്ഷേ വലിയ ഇമ്പാക്ട്ഫുൾ ആയിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയില്ല. എന്തായാലും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടു നോക്കുക. എനിക്ക് പേഴ്സണലി ഇതെൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഒരു പക്ഷേ ഇഷ്ടപ്പെട്ടേക്കാം. എനിക്ക് വ്യക്തിപരമായിട്ടൊരു ബിലോ ആവറേജ് എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ഒരു ചിത്രം സമ്മാനിച്ചിട്ടുള്ളത്. സോ ഒരു സിക്സ് ഔട്ട് ഓഫ് ടെൻ ആണ് നൽകുന്നത്, പത്തിൽ ആറ്. പിന്നെ ഈ ഒരു സിനിമ ഫാമിലിയൊക്കെ ആയിട്ടിരുന്ന് കാണാം. കാര്യമായിട്ട് എയ്റ്റി പ്ലസ് കണ്ടന്റ് ഒന്നുമില്ല എന്നും പറഞ്ഞൊരു ക്ലീൻ യു സർട്ടിഫൈഡ് പടമല്ല, ഒരു യു എ സർട്ടിഫൈഡ് പടമാണ്. എന്തായാലും കണ്ടു നോക്കുക. ഓക്കെ, ഈ സിനിമ ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഇറങ്ങി പേച്ചി എന്ന് പറഞ്ഞ സിനിമയുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു കഥാപരിസരമൊക്കെ ഒരു മോഡലിലൊക്കെയാണ് സിനിമയുടെ തുടക്കം എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അതിൻ്റെ അകത്താണെങ്കിലും കുറച്ച് ആളുകൾ കാട്ടിലേക്ക് പോകുന്നു, അവിടെ വെച്ച് ഹൊറർ എക്സ്പീരിയൻസ് നേരിടുന്നു. പക്ഷേ അത്രത്തോളം ഇമ്പാക്റ്റ്ഫുള്ളായിട്ട് സിനിമ കഥ പറഞ്ഞ് തീരുന്നില്ല എന്നുള്ളതാണ് വസ്തുത എന്നുള്ളത്. ഓക്കെ, ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.